ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചൊവ്വായുടെ ക്ഷേത്രവും സൂര്യന്റെ ഉച്ചരാശിയുമായ മേടത്തിൽ നിന്ന് വ്യാഴം മാറുന്നത് ശുക്രന്റെ ക്ഷേത്രവും ശത്രുക്ഷേത്രവുമായി ഇടവം രാശിയിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി രാത്രി പത്തര വരെയുള്ള ഒരു വർഷക്കാലം വ്യാഴം ഇടവം രാശിയിൽ സഞ്ചരിക്കും. പ്രപഞ്ചശക്തികൾക്ക് ചൈതന്യം പകരുകയും വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും മാത്രമല്ല ലോകഗതിയെ തന്നെ സ്വാധീനിക്കുന്നതാണ് വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം. വ്യക്തിജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകാൻ കഴിവുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഗുണമായാലും ദോഷമായാലും കാലതാമസം കൂടാതെ പെട്ടെന്ന് തന്നെ ലഭിച്ചു തുടങ്ങും എന്നതാണ് ഈ ഗ്രഹത്തിന്റെ പ്രത്യേകത. വ്യാഴത്തിന്റെ അനുകൂലാവസ്ഥയാണ് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നത്. ഓരോ വ്യക്തിയും ജനിച്ച കൂറിന്റെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നത്. മറ്റു ഭാവങ്ങൾക്ക് ജാതകത്തിൽ പല ഗുണങ്ങളും ചെയ്യാനാകും. എന്നാൽ ചാരവശാൽ അത്ര ഗുണകരമല്ല. നാല്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണം നിക്ഷേപിക്കാവുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങുന്നതിൽ തെറ്റില്ല. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ വീട് നിർമ്മിക്കുകയോ വീടിന്റെ അറ്റകുറ്റപ്പണി നടത്തുകയോ ആകാം. തന്റെ ബന്ധുക്ഷേത്രമായ മേടം രാശിയിൽ നിന്ന് വ്യാഴത്തിന്റെ ഈ മാറ്റം ശത്രുക്ഷേത്രമായ ശുക്രന്റെ ക്ഷേത്രമായ ഇടവം രാശിയിലേക്കാണ്. ഒരു ഗ്രഹവും ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അത്ര ബലവാനല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് വ്യാഴത്തിന്റെ ശത്രുക്ഷേത്രത്തിലേക്കുള്ള ഈ മാറ്റം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലായുള്ള അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ വ്യക്തിജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ ഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് കഴിഞ്ഞ ഒരു വർഷമായി ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഒരു വർഷമായി അനുഭവിച്ചിരുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമാകും. എല്ലാ മേഖലകളിലും ഒരു പുരോഗതി ഉണ്ടാവും. ചിന്തകൾക്ക് തെളിമയുണ്ടാവും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. പുരോഗതിയിലേക്ക് വഴി തുറക്കപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് അർഹമായ അവസരങ്ങൾ വന്നെത്തും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, വേതന വർധനവ്, ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്വതന്ത്ര ചുമതല വഹിക്കാനാവും. അവിവാഹിതർക്ക് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. സാമ്പത്തിക മേന്മ കടമകൾ നിറവേറ്റും.
വിദേശയാത്രയ്ക്കുള്ള ഭാഗ്യം തെളിയും. ശത്രുക്കൾ മിത്രങ്ങളാകും. ദാമ്പത്യസുഖം ലഭിക്കും. സന്തതികൾ മൂലം സന്തോഷമുണ്ടാവും. ലക്ഷ്യബോധവും ചുമതലാബോധവും ഉണ്ടാവും. സാമ്പത്തിക നില മെച്ചപ്പെടും. ബിസിനസ്സിലും ജീവിതത്തിലും ടെൻഷനും തടസ്സങ്ങളും നീങ്ങും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ദൂരയാത്രകൾ ഗുണകരമാകും. ഉല്ലാസയാത്രയ്ക്കും യോഗമുണ്ട്. ശനി പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കും. ലോട്ടറിയിലും ഊഹക്കച്ചവടത്തിലും ലാഭം പ്രതീക്ഷിക്കാം. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു വർഷമാണ് കടന്നു വരുന്നത് എന്ന് പറയാം. പ്രായമായവർക്ക് സന്ധിവേദനയോ ചെറിയ പ്രയാസങ്ങളോ ഉണ്ടായേക്കാം. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിന് പാൽപ്പായസം, തുളസിമാല, ശിവന് കൂവളമാല, ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി എന്നീ വഴിപാടുകൾ നടത്തുന്നതും ജപവും ധ്യാനവും നടത്തുന്നതും കൂടുതൽ ഗുണകരമാണ്. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മരാശിയിലേക്കാണ് സംക്രമിക്കുന്നത്. ജാതകത്തിൽ വ്യാഴം ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് അനുകൂലമാണെങ്കിലും ചാരവശാൽ ഒന്നിൽ വരുന്നത് അത്ര ഗുണകരമല്ല. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം മാനസിക പിരിമുറുക്കം സൃഷ്ടിക്കും. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പ്രേരണയുണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഉദാസീനതയുണ്ടാവും. അന്യദിക്കിലേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. സാമ്പത്തികമായ ക്ലേശങ്ങൾ അനുഭവപ്പെടാം. പാഴ്ചെലവുകൾ വർദ്ധിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. വൈകാരികമായ കാര്യങ്ങളിൽ തെറ്റുപറ്റാം. അധിക ചെലവിനുള്ള സാധ്യതയുണ്ട്. പുതിയ കടത്തിലൂടെ പഴയ കടം തീർക്കാമെന്ന തോന്നൽ ദോഷം ചെയ്യും. അന്യനാട്ടിൽ പഠനം, തൊഴിൽ ഇവയ്ക്കും സാധ്യതയുണ്ട്. ഏജൻസികൾ വഴി നേട്ടമുണ്ടാവും. ദിവസവേതനക്കാർ, വഴി നടന്നു കച്ചവടം ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് തരക്കേടില്ലാത്ത വരുമാനം പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാവും. അവിവാഹിതർക്ക് വിവാഹ സാധ്യതയുണ്ട്. ദമ്പതിമാർക്ക് ദാമ്പത്യസുഖം പ്രതീക്ഷിക്കാം. വലിയ രീതിയിൽ മുതൽ മുടക്കിയുള്ള ബിസിനസ്സുകാർക്ക് കാലം അനുകൂലമല്ല. വസ്തുതർക്കങ്ങൾ വ്യവഹാരത്തിൽ കലാശിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ചെറിയ വിഷമങ്ങൾ നേരിടും. ദോഷപരിഹാരമായി വിഷ്ണുപ്രീതി വരുത്തുക. അഗതികൾക്ക് അന്നം നൽകുക. വ്യാഴാഴ്ച മത്സ്യമാംസാദികൾ ഒഴിവാക്കി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി രാജഗോപാല മന്ത്രം ജപിക്കുക. പ്രാർത്ഥനയും ധ്യാനവും ശീലമാക്കുക. ഇതൊക്കെ ദോഷഭാവങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും ഗുണമുണ്ടാകാനും നല്ലതാണ്. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഇവർക്ക് സമ്മിശ്ര പ്രതികരണമായിരിക്കും അനുഭവത്തിൽ വരിക. വ്യയം, പതനം, സ്ഥാനചലനം ഇവയൊക്കെ പന്ത്രണ്ടിലെ വ്യാഴത്തിന്റെ പൊതുവായ ഫലങ്ങളാണ്. വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമുള്ള കാലഘട്ടമാണ്. സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ വേണം. ബിസിനസ് മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കിന് അനുകൂല സമയമല്ല. ദൂരയാത്രകൾ വേണ്ടിവരും. വാഹനത്തിന് അപ്രതീക്ഷിത ചെലവുകൾ വരും. പുതിയ വാഹനം വാങ്ങുവാൻ പറ്റിയ വർഷമല്ല. വീടിനും അവിചാരിതമായി അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. പുതിയ ഗൃഹനിർമ്മാണത്തിനും പറ്റിയ വർഷമല്ല. എങ്കിലും പുതിയ വീടോ വസ്തുവോ വാങ്ങാനുള്ള ശ്രമം വിജയിച്ചേക്കും. വലിയ ആരോഗ്യ പ്രശ്നങ്ങളെ ഭയപ്പെടേണ്ടതില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ക്ഷേത്രസംബന്ധിയായ കാര്യങ്ങൾക്കും മനസ്സറിഞ്ഞ് ഉദാരമായ സംഭാവനകൾ ചെയ്യും. വൃദ്ധജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ പ്രത്യേകമായ താല്പര്യം കാണിക്കും.
നിക്ഷേപങ്ങളിൽ നിന്നും പണം പിൻവലിച്ചേക്കാം. അന്യദേശ യാത്രയ്ക്ക് സന്ദർഭം ഒരുങ്ങും. ആഭരണ ലാഭത്തിനും യോഗമുണ്ട്. പുത്രസുഖവും ശത്രുനാശവും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ചില വിഷമതകൾ നേരിടേണ്ടി വരാം. ദോഷപരിഹാരമായി ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തിയാൽ പന്ത്രണ്ടിൽ വ്യാഴം വരുന്ന ഒരു വർഷക്കാലം പ്രയാസങ്ങളുടെ കാഠിന്യം കുറയും. ലക്ഷ്മി സമേതനായ മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ദർശനം നടത്തുക. അർപ്പണ മനോഭാവത്തോടെ എല്ലാ ദിവസവും ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാവിഷ്ണു അഷ്ടോത്തര ശതനാമ സ്തോത്രം ഭക്തിപൂർവം ജപിക്കുക. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ നിന്നും വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാറ്റം സംഭവിക്കുന്നത്. ഗുണാനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കും മേൽക്കൈയുണ്ടാവും. തടസ്സങ്ങൾ മാറിക്കിട്ടും. ആത്മവിശ്വാസം വർദ്ധിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. കിട്ടില്ല എന്ന് കരുതിയിരുന്ന ധനം വന്നു ചേരും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. അവാർഡും അംഗീകാരവും തേടിവരും. പ്രശസ്തി ആർജിക്കും. എല്ലാ മേഖലയിലും ഒരു ആത്മവിശ്വാസം തോന്നും. എല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങാനും വിജയിക്കാനും കഴിയും. ഉന്നതരായ വ്യക്തികളുടെ സഹായവും അതുവഴി നേട്ടവും ഉണ്ടാവും. യുവാക്കൾക്ക് പുതിയ പ്രണയവും വിവാഹവും നടക്കും. കുടുംബത്തിൽ നിന്ന് വസ്തു, വീട്, ധനം എന്നിവ ലഭിക്കാൻ യോഗമുണ്ട്. രോഗമുക്തിയും ഗ്രഹസുഖവും ഐശ്വര്യവും അനുഭവപ്പെടും. ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റും. തുടങ്ങിവെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കും. വിദേശത്തു നിന്നും സഹായങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം ഉണ്ടാകും. തൊഴിൽ മേഖലയിലെ അശാന്തി അവസാനിക്കും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്ക് അനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തിക നില ഉയർന്നേക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനപ്രാപ്തി ഉണ്ടാവുന്നതാണ്. ബിസിനസ്സിൽ മുതൽ മുടക്കുകൾക്ക് അനുസരിച്ചുള്ള ലാഭം ലഭിക്കും. ദോഷപരിഹാരമായി ഗണപതിയെ ധ്യാനിക്കുക. ശ്രീ ഗണേശ അഷ്ടോത്തര ശതനാമ സ്തോത്രം ദിവസം രണ്ടു പ്രാവശ്യം ഭക്തിയാദരവോടെ ജപിക്കുക. അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച തോറും ദർശനം നടത്തുക. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നൽകുന്ന ഭാഗ്യാനുഭവങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ലഭിക്കും. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് പത്താം ഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കുന്നത് പൂർണ്ണമായും അനുകൂലമല്ല. ജാതകത്തിൽ വ്യാഴം പത്തിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ നൽകുന്നുണ്ട് എങ്കിലും ചാരവശാൽ പത്തിൽ വരുന്നത് ദോഷാനുഭവങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാം. കർമ്മരംഗത്ത് ഉദാസീനതയും ഉന്മേഷരാഹിത്യവും അനുഭവപ്പെടാം. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. ജോലി ലഭിച്ചാലും അത് യോഗ്യതയ്ക്കനുസരിച്ചുള്ളത് ആയിരിക്കണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ തൃപ്തി കുറയുന്നതാണ്. മാതാപിതാക്കളോട് കലഹിച്ചേക്കും. വസ്തുവ്യാപാരത്തിൽ നഷ്ടത്തിന് സാധ്യതയുണ്ട്. പരമ്പരാഗത തൊഴിലുകളിൽ നിന്നും ആദായമുണ്ടാവും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ചിട്ടി, ലോട്ടറി, കമ്മീഷൻ മുതലായ ഇടപാടുകളിൽ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഋണബാധ്യത പരിഹരിക്കുന്നതിൽ ഭാഗികമായി വിജയിക്കുന്നതാണ്.
പുതിയ ചില ബാധ്യതകൾ ഉടലെടുത്തേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ പിണക്കവും ഇണക്കവും തുടർക്കഥകളാകും. ഉദരവ്യാധി പിടിപെടാം. ആഡംബര ജീവിതത്തിന് വേണ്ടി പണം ചെലവഴിക്കും. ജോലിയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. ദൂരദേശ യാത്രയ്ക്കും വിദേശയാത്രയ്ക്കും അവസരമുണ്ടാവും. വ്യക്തിബന്ധങ്ങളിൽ ഊഷ്മളത കുറയും. യാത്രകൾ കൊണ്ട് പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കില്ല. ആത്മവിശ്വാസം കുറയും. ബിസിനസ്സിൽ മാന്ദ്യം അനുഭവപ്പെടും. വിവാഹകാര്യത്തിൽ തീരുമാനം വൈകും. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമല്ല. ഗവേഷകർക്കും കലാകാരന്മാർക്കും പ്രശസ്തി നേടാനാവും. ദോഷപരിഹാരമായി വിഷ്ണുപ്രീതി വരുത്തുക. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി രാജഗോപാല മന്ത്രം ജപിക്കുക. ദിവസവും വിഷ്ണു സ്തോത്രം ജപിക്കുക. അഗതികൾക്ക് ദാനം ചെയ്യുക. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ മാറ്റവും ആറാം ഭാവത്തിലെ ശനിയുടെ സഞ്ചാരവും വളരെ ഗുണകരമാണ്. കാലവിളംബം മാറി കാര്യലാഭം ഭവിക്കും. സംരംഭങ്ങളിൽ നിന്നും നേട്ടങ്ങൾ വന്നെത്തും. സമൂഹമധ്യത്തിൽ ആദരവും അംഗീകാരവും ലഭിക്കും. ലഘുപ്രയത്നം കൊണ്ട് വലുതായ നേട്ടങ്ങൾ ആർജിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ പുഷ്ടി ഉണ്ടാവും. കുടുംബസ്വത്തിൽ അർഹമായ വിഹിതം ലഭിക്കുന്നതായിരിക്കും. പ്രണയസാഫല്യം, വിവാഹയോഗം, സന്താനഭാഗ്യം എന്നിവയും പ്രതീക്ഷിക്കാം. വിദേശത്തു നിന്നും മടങ്ങിയവർക്ക് നാട്ടിൽ കഴിവനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ആരോഗ്യനില മെച്ചപ്പെടും. മനസുഖം കൂടും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനും സ്ഥാനക്കയറ്റത്തിനും യോഗമുണ്ട്. ശത്രുശല്യം കുറയും. കർമ്മരംഗത്ത് അഭിവൃദ്ധി പ്രാപിക്കും. കഴിഞ്ഞ ഒരു വർഷമായി അനുഭവപ്പെട്ട തടസ്സങ്ങളും ടെൻഷനും പിരിമുറുക്കവും അകലും. അഭിപ്രായ വ്യത്യാസം മൂലം അകന്നു നിന്ന ജീവിത പങ്കാളികൾക്ക് വീണ്ടും ഒന്നിക്കുന്നതിനുള്ള അനുകൂല തീരുമാനമുണ്ടാവും. വരുമാനത്തിൽ വർധനവുണ്ടാവും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങും. തൊഴിൽ മേഖലയിലും സാമ്പത്തിക സ്ഥിതിയിലും പുരോഗതി ദൃശ്യമാവും. വീട്, കുടുംബം ഇവയിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള സാഹചര്യവും കാണുന്നുണ്ട്. ബിസിനസ്സിൽ പുതിയ പങ്കാളികൾ വന്നു ചേരാം. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ്. അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും ധനം വന്നു ചേരും. ചൂതുകളിയിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ദോഷപരിഹാരമായി തിങ്കളാഴ്ച തോറും ശിവക്ഷേത്ര ദർശനം നടത്തുക. കുടുംബദേവതാ പ്രീതി വരുത്തുക. ശിവ അഷ്ടോത്തര ശതനാമാവലി ഭക്തിയാദരവോടെ ജപിക്കുക. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ശുഭഭാവമായ ഏഴാം ഇടത്തിൽ നിന്നും അശുഭഭാവമായ എട്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. നേട്ടങ്ങൾ മന്ദഗതിയിലായേക്കും. അനായാസം നേടിയിരുന്ന കാര്യങ്ങൾ പ്രയത്നിച്ച് നേടേണ്ടി വരും. ബിസിനസ് പരമായോ ഔദ്യോഗികമായോ ഉള്ള യാത്രകൾ കൊണ്ട് മെച്ചം കുറയുന്നതാണ്. പലപ്പോഴും സഹിഷ്ണുത പരീക്ഷിക്കപ്പെടാം. കുടുംബ ബന്ധങ്ങളിൽ താളപ്പിഴകൾ പരിഹരിക്കുക ക്ലേശകരമാവും. രാഷ്ട്രീയ നിലപാടുകളെ ചോദ്യം ചെയ്തെന്ന് വരാം. സസ്പെൻഷനോ ഡീപ്രൊമോഷനോ ഉള്ള ചില സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെ പിന്തുണ കുറയാം. ലഘുവായ രോഗപീഠകൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ക്ലേശങ്ങൾ നേരിടും. ദാമ്പത്യ പ്രശ്നങ്ങൾ വിട്ടുവീഴ്ചയിലൂടെ പരിഹരിക്കും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകില്ല. പുതിയ പങ്കാളിത്ത ബിസിനസ്സിന് പറ്റിയ കാലമല്ല. ബിസിനസ്സിൽ നിലവിലുള്ള പങ്കാളിയെക്കൊണ്ട് ചില പ്രശ്നങ്ങൾ നേരിടാം. ഇവരുടെ പ്രവൃത്തി മൂലം നഷ്ടവും നിയമപരമായ പ്രശ്നങ്ങളും വരാൻ ഇടയുണ്ട്.
വേണ്ടപ്പെട്ടവർ ചിലപ്പോൾ ശത്രുക്കളാകും. സന്താനങ്ങൾക്ക് ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകൊണ്ട് ചില പ്രയാസങ്ങൾ നേരിടും. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകളിൽ ലാഭമുണ്ടാവും. വിദേശത്ത് ജോലിക്കുള്ള ശ്രമം വിജയിക്കുന്നതാണ്. ദോഷപരിഹാരമായി തിങ്കളാഴ്ച വ്രതവും ശിവക്ഷേത്ര ദർശനവും ശിവപഞ്ചാക്ഷരീ മന്ത്രജപവും ജലധാരയും നടത്തുക. ശിവ അഷ്ടോത്തര ശതനാമാവലി ദിവസേന ഭക്തിയോടെ ജപിക്കുക. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഏറ്റവും അനുഗുണമായ ഫലങ്ങൾ നൽകും. ബിസിനസ്സുകാർക്ക് വിപുലീകരണം സാധ്യമാകും. കൂട്ടു ബിസിനസ്സുകൾ പ്രയോജനകരമാകും. തൊഴിൽപരമായ യാത്രകൾ പ്രയോജനകരമാകും. മംഗല്യ തടസ്സം നീങ്ങും. നല്ല വിവാഹാലോചനകൾ വരും. ഗൃഹസുഖം അനുഭവപ്പെടും. ഐശ്വര്യം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കും. അശ്രദ്ധ മൂലം ചില പ്രയാസങ്ങളും നഷ്ടങ്ങളും സംഭവിക്കാം. വ്യാപാര രംഗത്ത് ഫലപ്രാപ്തി കൂടും. തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങൾ കുറയും. കൂടുതൽ ശമ്പളത്തോടെ പുതിയ ജോലി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. വിദേശ ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അവസരം അനുകൂലമാണ്. ഉന്നത സ്ഥാനീയരായവരുടെ സഹായം ലഭിക്കും. പ്രതീക്ഷിക്കാത്ത സമയത്ത് കൂടുതൽ പണം വന്നു ചേരും. പുതിയ വാഹനം വാങ്ങും. പുതിയ ഫ്ളാറ്റോ വീടോ വാങ്ങും. ഗൃഹനിർമ്മാണത്തിന് തുടക്കമിടാം. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഉദരരോഗത്തിനും നേത്രരോഗത്തിനും സാധ്യതയുണ്ട്. ഔദ്യോഗിക ജീവിതം സംതൃപ്തികരമാവും. ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. പിണങ്ങിപ്പിരിഞ്ഞവർക്ക് വീണ്ടും ഇണങ്ങാനാവും. ജീവിത പങ്കാളിയുടെ സ്വത്തോ സമ്പാദ്യമോ ആവശ്യത്തിന് ഉതകും. സകുടുംബം വിനോദയാത്ര നടത്തുവാൻ അവസരം സിദ്ധിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യദേവത കടാക്ഷിക്കും. സൗഹൃദം പുഷ്ടിപ്പെടും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. അനുകൂല ഫലങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങാൻ ഗണപതിയെ ധ്യാനിക്കുക. ശ്രീ ഗണേശ അഷ്ടോത്തര നാമാവലി ഭക്തിയോടെ ദിവസവും ജപിക്കുക. വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മൂലവും പൂരാടവും ഉത്രാടം ആദ്യകാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് വ്യാഴം ഇഷ്ടസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. പ്രതിലോമ ഭാവങ്ങളാണ് ആറാമിടം കൊണ്ട് അധികവും ചിന്തിക്കപ്പെടുന്നത്. ഋണബാധ്യത പരിഹരിക്കാൻ അത്യധ്വാനം വേണ്ടിവരും. ജോലി ഉപേക്ഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുവാൻ ക്ലേശിക്കും. ക്ഷോഭം നിയന്ത്രിക്കാൻ പാടുപെടും. സഹപ്രവർത്തകരുടെ സഹകരണമില്ലായ്മ മൂലം ഔദ്യോഗിക രംഗം അശാന്തമാവാം. കൂടുതൽ വരുമാനത്തിനായി ചില അനുബന്ധ ജോലികളിൽ കൂടി ഏർപ്പെടുന്നതാണ്. ചിട്ടി, ഊഹക്കച്ചവടം, കമ്മീഷൻ, ഇൻഷുറൻസ്, ലോട്ടറി എന്നിവയിൽ പ്രയോജനം ലഭിച്ചേക്കും. സുഹൃത്തുക്കളെയോ ബന്ധുവിനെയോ ആശ്രയിക്കേണ്ടി വന്നേക്കാം. ചിലർക്ക് വീട് വിട്ട് താമസിക്കേണ്ട സ്ഥിതിയുണ്ടാകും. പീഡകളുണ്ടാവാം. യാത്രാക്ലേശം വർദ്ധിക്കും. നിയമപ്രശ്നങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. മിത്രങ്ങളിൽ ചിലർ ശത്രുക്കളാകാം. പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അപ്രതീക്ഷിത വിവാഹാലോചനകൾ വരും. ദാമ്പത്യ ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഈശ്വരചിന്ത വിഘ്നങ്ങൾ ഒഴിവാക്കും. മാനസികമായ പിരിമുറുക്കം അനുഭവപ്പെടും. എന്നാൽ എന്നെന്നും ഓർക്കുന്ന ചില അനുഭവങ്ങളും ഉണ്ടാവും. പൊതുവെ കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടും. ജോലി അന്വേഷിക്കുന്നവർക്ക് ചെറിയ ജോലി എന്തെങ്കിലും ലഭിക്കാൻ യോഗമുണ്ട്.
കുടുംബവുമായി അകന്നു കഴിയേണ്ട സാഹചര്യവും ഉണ്ടാവാം. വ്യവഹാരങ്ങൾ ഉള്ളവർക്ക് അത് തീരുമാനമാകാതെ നീണ്ടുപോകും. സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു പക്വതക്കുറവ് അനുഭവപ്പെടും. വേണ്ടപ്പെട്ട ചിലരുമായി അകന്നു പോകാനും സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. അത് രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. വിദൂര വിദ്യാഭ്യാസത്തിനും സാധ്യതയുണ്ട്. ആത്മാർത്ഥമായി പരിഹാരം അനുഷ്ഠിച്ചാൽ നേട്ടങ്ങളുണ്ടാവും. വ്യാഴാഴ്ച വ്രതമെടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി തുളസിമാലയും തൃക്കൈവെണ്ണയും സമർപ്പിക്കുക. അച്യുതാഷ്ടകമോ രാജഗോപാല മന്ത്രമോ ജപിക്കുക. അഗതികൾക്ക് മധുരം ദാനം ചെയ്യുക. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നതുകൊണ്ട് വളരെ നല്ല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. മനസ്സുഖം അനുഭവപ്പെടും. ജീവിത സൗകര്യങ്ങൾ കൂടും. തൊഴിൽ മേഖലയിലെ പ്രതിബന്ധങ്ങൾ ഒഴിവാകും. ഇച്ഛാശക്തിയെ ജ്ഞാനശക്തിയും ക്രിയാശക്തിയുമായി ഏകോപിപ്പിക്കാനാവും. ഉപരിവിദ്യാഭ്യാസത്തിന് മികച്ച അവസരം സംജാതമാകുന്നതാണ്. പ്രണയസാഫല്യം, വിവാഹസിദ്ധി, ദാമ്പത്തിക സൗഖ്യം ഇവ പ്രതീക്ഷിക്കാം. സന്താന ജന്മത്തിനും സാധ്യതയുണ്ട്. സാമ്പത്തികമായി സുസ്ഥിരത്വം സിദ്ധിക്കുന്നതാണ്. താൽക്കാലിക ജോലിയിൽ സ്ഥിരത്വം ലഭിച്ചേക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നെത്തും. അന്യദിക്കിൽ നിന്നും സ്വദേശത്തേക്ക് മാറ്റം കിട്ടാം. ഭാവനാസിദ്ധി ഉയരും. കലാപ്രവർത്തകർക്ക് ധാരാളം അവസരങ്ങൾ കൈവരിക്കാനാവും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരമുണ്ടാവും. ജീവകാരുണ്യപരമായ കർമ്മങ്ങൾ ചെയ്യും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സം നീങ്ങുന്നതാണ്. ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയമായ വളർച്ചയും കൈവരുന്ന വർഷമാണിത്. ഉന്നത വ്യക്തികളുമായുള്ള സഹവാസമുണ്ടാവും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. തൊഴിലിൽ തൃപ്തി അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് ഉയർച്ചയും സന്താനങ്ങളെക്കൊണ്ട് ഗുണവുമുണ്ടാവും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കാനാകും. നേട്ടങ്ങൾ വന്നു ചേരും. വിവാഹ കാര്യത്തിൽ തടസ്സങ്ങൾ നീങ്ങും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സന്ധിവേദന, ശരീരക്ഷീണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കണം. ആഡംബരങ്ങളിലെ അമിത ഭ്രമം ഒഴിവാക്കണം. നല്ല സൗഹൃദങ്ങൾ നേട്ടങ്ങൾ നൽകും. പുതിയ വീട് പണിയുകയോ വാങ്ങുകയോ ചെയ്യാം. വിദ്യാർത്ഥികൾ പ്രത്യേക ശ്രദ്ധയോടെ പഠിക്കണം. മത്സര പരീക്ഷകളിൽ വിജയിക്കും. തടസ്സം നീങ്ങി അനുകൂല ഫലം ലഭിക്കാൻ ഗണപതി പ്രീതി വരുത്തുക. പക്കപ്പിറന്നാൾ തോറും വ്രതമാചരിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഹോമം ചെയ്യുക. ശ്രീഗണേശ അഷ്ടോത്തര ശതനാമാവലി ഭക്തിപൂർവ്വം ജപിക്കുക. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവുമടങ്ങിയ കുംഭക്കൂറുകാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് മാറുന്നു. മാനസിക ക്ലേശങ്ങൾക്ക് കുറേശ്ശെ അയവുണ്ടാകും. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ലഭിക്കും. ദാമ്പത്യത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. വമ്പിച്ച മുതൽ മുടക്കിയുള്ള ബിസിനസ് ആരംഭിക്കുന്നത് ഗുണകരമായേക്കില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയിൽ അസംതൃപ്തി ഉണ്ടാവും.
സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ വൈകിയേക്കും. അലസത കർമ്മരംഗത്തെ ബാധിച്ചേക്കാം. പങ്കാളിത്ത ബിസിനസ് നഷ്ടത്തിലാവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് ഇഷ്ടവിഷയങ്ങളിൽ പ്രവേശനം ലഭിക്കണമെന്നില്ല. അന്യനാട്ടിൽ പഠനത്തിന് അവസരമുണ്ടാവും. മാതാവിൻ്റെ സ്വത്ത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ വിഷമിപ്പിക്കും. വാഹനം വാങ്ങാനുള്ള ശ്രമം വിജയകരമാവും. ഔദ്യോഗിക ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. പ്രായമായ ചിലരുടെ ശത്രുതയ്ക്ക് കാരണമാകും. സുഖഭോഗങ്ങളിൽ താൽപ്പര്യം കൂടും. വിവാഹത്തിനും ഗൃഹോപകരണങ്ങൾക്കും പണം ചെലവഴിക്കും. തടസ്സങ്ങൾ എന്ത് വില കൊടുത്തും നേരിടും. ധനവരവിൽ മാന്ദ്യം അനുഭവപ്പെടും. ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടാവും. ചെയ്യുന്ന ജോലിയിൽ തൃപ്തിക്കുറവുണ്ടാവും. ജോലിസ്ഥലത്ത് ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്നവർക്ക് കാലതാമസം നേരിടും. ശത്രുക്കളെക്കൊണ്ടും അസൂയാലുക്കളെക്കൊണ്ടും പ്രയാസങ്ങൾക്കിടയുണ്ട്. സൗഹൃദത്തിലൂടെ വരുന്ന അഭിപ്രായങ്ങൾക്കും ഉപദേശങ്ങൾക്കും അധികം ശ്രദ്ധ കൊടുക്കേണ്ടതില്ല. അവിചാരിതമായി സൗഹൃദം പ്രണയത്തിൽ കലാശിക്കും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവും ആത്മവിശ്വാസക്കുറവും വരാം. ദോഷപരിഹാരമായി നാഗദേവതാ പ്രീതി വരുത്തുക. ആയില്യം നാളിൽ നാഗക്ഷേത്രത്തിൽ നൂറും പാലും കൊടുക്കുക. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമാണ്. സാമ്പത്തിക സ്രോതസ്സിന് ശക്തി കുറയാം. അർഹതയും അംഗീകാരവുമുള്ള പലതും കൈവശമെത്താൻ കാലതാമസം നേരിടും. സഹോദരന്മാരുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാകും. തൊഴിലവസരങ്ങൾക്കായുള്ള കാത്തിരിപ്പ് തുടരേണ്ടി വരും. പാരമ്പര്യ തൊഴിലുകളിൽ മെച്ചമുണ്ടാകും. ചെറുകിട സംരംഭങ്ങൾ പുഷ്ടിപ്പെടും. ലോൺ, ചിട്ടി മുതലായവയിലൂടെ വ്യാപാരം വിപുലീകരിക്കും. പണയവസ്തുക്കളുടെ തിരിച്ചടവ് സമ്മർദ്ദമുണ്ടാക്കും. ദാമ്പത്യത്തിൽ പരസ്പര ഐക്യം വർദ്ധിക്കുന്നതാണ്. സ്വയം അധ്വാനിച്ചുള്ള കൃഷിയിൽ ലാഭം പ്രതീക്ഷിക്കാം. അന്യദേശത്ത് കഴിയുന്നവർക്ക് പുതുജോലികൾക്കായി ശ്രമിക്കേണ്ടി വന്നേക്കാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ സാഹചര്യം ഏറെ അനുകൂലമാകും. വിവാഹ തടസ്സങ്ങൾ നീങ്ങും. അനാവശ്യ ചെലവുകൾ കുറയും. കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ച വേണ്ടിവരും. ആശ്രിതരുടെ സഹകരണമുണ്ടാകും. വരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും പണവും പ്രശസ്തിയും ലഭിക്കും. ഉന്നത സ്ഥാനീയരുടെ സഹായമുണ്ടാകും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് പരിശ്രമം വിജയിക്കും. ശത്രുക്കളെക്കൊണ്ടും അസൂയാലുക്കളെക്കൊണ്ടും മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ചില അനുഭവങ്ങളുണ്ടാവും. വേണ്ടപ്പെട്ടവർ മൂലം പണച്ചെലവുണ്ടാവും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ദോഷപരിഹാരമായി ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ആദിത്യപൂജ നടത്തുക. ആദിത്യ ഹൃദയ സ്തോത്രം ഭക്തിയാദരവോടെ ജപിക്കുക.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.